ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ബൊഗൈൻവില്ലയാണ്. അപ്പോൾ അതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പിന്നെ കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ് കാണിച്ചിരുന്നു. അതിൽ ജമന്തിയൊക്കെ കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ജമന്തി പ്ലാന്റുകൾ, അതുപോലെ നല്ല വ്യത്യസ്തമായിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C courier വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ. അതുപോലെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളൊന്ന് അറിയിക്കേണ്ടതാണ്. ചില ആൾക്കാരൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പറയുക ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരണം കേട്ടോ. അതുപോലെ പിന്നെ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ നിങ്ങളുടെ പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർ നമ്മൾ അയച്ചു കൊടുത്ത പ്ലാന്റുകൾ അതിൻ്റെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് വളരെ സന്തോഷമുണ്ട്. ഒത്തിരി ആൾക്കാർ നമ്മൾ അയച്ചു കൊടുത്ത പ്ലാന്റിൻ്റെ അപ്ഡേഷനൊക്കെ ഞങ്ങളെ അറിയിക്കാറുണ്ട്. അങ്ങനെ നിങ്ങളും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നും നമുക്ക് ആദ്യം തന്നെ ജമന്തിയാണ് ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. നല്ല കിടിലനായിട്ടുള്ള കളറുകളാണ്. ഒരു അഞ്ച് കളർ പിന്നെ ജമന്തികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നല്ല കടും റെഡ് കളറിലുള്ള പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന യെല്ലോ കളറാണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. ചില ആൾക്കാരൊക്കെ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ജമന്തിയൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടികൾ തന്നെയാണ് വരുന്നത്. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നൊരു വൈറ്റ് കളറാണ്. വൈറ്റ് ഒരു ക്രീം കളർ എന്ന് പറയാം. ഒരു യെല്ലോയും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്ത് വരുന്നൊരു മജന്ത കളറാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചൊരു പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലാന്റ് അതുപോലെയാണ് തന്നെ ആയിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്ന ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപ തന്നെയാണ് കേട്ടോ. ജമന്തിയുടെ തന്നെ ഒരു റയർ കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ കളർ, നല്ല ഭംഗിയാണ് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല പച്ചപ്പില് പച്ച കളറാണ്. ഒരു ലൈറ്റ് ഒരു നല്ലൊരു ഗ്രീനിഷ് കളറിലുള്ള ഒരു പൂക്കളാണ് ഇതിന് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇതേ കളറാണ് ഇതിന് പൂക്കൾ വരുന്നത്. അപ്പോൾ ഇത് ചെറിയ തൈയാണ് കേട്ടോ. ഒറ്റ ഷൂട്ടേ ഉണ്ടാവുള്ളൂ, ചെറിയ തൈയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതും യെല്ലോ കളറൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ഒരു മിനിയേച്ചർ ചെത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂത്ത് കൊലച്ച് നിൽക്കുന്ന ചെടികളാണ് വരുന്നത്. അപ്പം വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താമസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിട്ട് അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചില സമയത്ത് പ്ലാന്റുകളൊക്കെ ചിലത് സ്റ്റോക്ക് ഔട്ട് ആയി പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ജം ചെത്തിയുടെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നിറയെ പൂത്ത് കൊലച്ച് നിൽക്കുന്ന ചെടികളാണ് കണ്ടില്ലേ. മിനിയേച്ചർ ടൈപ്പാണ്, അധികം ഹൈറ്റൊന്നും വെച്ച് പോകാത്ത, നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ചെത്തികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല യെല്ലോ റോസുകളാണ്. എല്ലാ പൂക്കളോട് കൂടി നല്ല ഒരുപാട് പിന്നെ ഭംഗിയുള്ള പൂക്കളാണ് യെല്ലോ കളർ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നമ്മൾ കുറേ മുമ്പ് നമ്മൾ യെല്ലോ റോസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് എൻക്വയറി വന്നിരുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ കളർ റോസ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അറേബ്യൻ ജാസ്മിനാണ്, അല്ലെങ്കിൽ കട്ടമുല്ല അറേബ്യൻ ജാസ്മിൻ എന്നൊക്കെ ജാസ്മിൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ഒരുപാട് എൻക്വയറി വരുന്ന പ്ലാന്റാണ്. അതുപോലെ മുല്ലക്കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഒരു പിന്നെ ഉപകാരപ്രദമായ ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കട്ടമുല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന നല്ലൊരു മുല്ല വെറൈറ്റിയാണ് കാക്കടമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് അത്രയധികം ആൾക്കാർ ഓർഡർ ചെയ്തിരുന്ന ഒരു പ്ലാന്റാണ് കാക്കടമുല്ല. നല്ല സ്മെല്ലുമാണ്, അതുപോലെ പൂക്കൾ നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇപ്പം മഴ ഒക്കെ പെയ്തുകൊണ്ട് കുറച്ച് പൂക്കൾ കുറവുണ്ട്, അല്ലെങ്കിൽ ഇല കാണാത്ത രീതിയിൽ പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു പിന്നെ കാക്കടമുല്ല എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല സ്മെല്ലുള്ള, രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ പൂക്കൾക്ക് സ്മെല്ല് കൂടുതൽ, നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. എൺപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് യെല്ലോ മാൻഡവില്ല ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നല്ല മഞ്ഞ കളറുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന കൂഫിയ പ്ലാന്റ് ആണ്. നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ് കൂഫിയ പ്ലാന്റ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ, അത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിലുണ്ടാവുക. പക്ഷേ ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറൂടെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുണ്ട്. വൈറ്റ് കളർ വരുന്ന നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ മഴ ഒരുപക്ഷെ നമ്മൾ കൊറിയർ അയക്കുന്ന സമയത്തേക്ക് ഒരു ചിലപ്പം മഴയൊക്കെ പെയ്തിട്ടുണ്ട്, പൂക്കൾ കുറച്ച് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂക്കൾക്ക് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, നൂറ് രൂപയാണ് വരുന്നത്.
അതുപോലെ അടുത്ത് വരുന്നത് റോസ്മേരി പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ കുറച്ച് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ റോസ്മേരി കാണിച്ചിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്പോഴും ഇതിന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ റോസ്മേരി ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റോസ്മേരിയുടെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം. പിന്നെ ഓൺലൈനിലൊക്കെ നല്ല വില ഈടാക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു റോസ്മേരി പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് മരമുല്ലയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് മരമുല്ല. മരമുല്ല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വലിയ മരമായിട്ട് പോകുന്ന ഒരു പ്ലാന്റ് ആണോ എന്ന് ഒരു സംശയം ഉണ്ടാകും. പക്ഷെ മരമുല്ല അങ്ങനെ വലിയ മരമായിട്ട് പോകുന്ന പ്ലാന്റ് അല്ല, ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇതുപോലെ നമുക്ക് ചട്ടിയിലൊക്കെ ഒതുക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് നല്ല അപാരമായ സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിനും അതുപോലെ നമുക്ക് സെമി ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ചൈന ഡോള്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് ചൈന ഡോള്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഒരു ലീഫുകൾക്ക് പ്രത്യേകതയാണ്, നല്ലൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ലീഫുകൾക്ക് നല്ലൊരു ഗ്ലൈസിങ് ആണ്. എപ്പോഴും നല്ലൊരു ഗ്രീനിഷ് കളറ്, നല്ലൊരു ഗ്ലൈസിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല കടും കരിം കളറാണ് ഇതിൻ്റെ, ഒരു കരിം പച്ച കളറാണ് ഇലകൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന മിനിയേച്ചർ പീസ് ലില്ലിയാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് മിനിയേച്ചർ ആയിട്ടുള്ള പീസ് ലില്ലി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ, ഒരുപാട് ഷൂട്ടുകളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാം, സെമി ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നിറയെ ഷൂട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ്. ചെറിയ ഒന്നും രണ്ട് ഷൂട്ടുകളൊന്നുമല്ല, ഇത് കാണുന്നുണ്ടാവും നിങ്ങൾ, ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു നോർമൽ വെറൈറ്റി ആണ് എന്ന നിലയിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. ഇപ്പോഴും നമുക്ക് നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ലാവണ്ടർ പ്ലാന്റ് ആണ്. ലാവണ്ടർ പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഭംഗിയായിട്ട് ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ലാവണ്ടർ പ്ലാന്റ്. നല്ല അത്യാവശ്യം ചെറിയ വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് ബുഷാക്കി വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂ നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന കാറ്റ്സ്ക്ലോ ആണ്. കാറ്റ്സ്ക്ലോ നമുക്കറിയാം നല്ല കർട്ടൻ പോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ ഒരു പഴയ പ്ലാന്റ് ആണെങ്കിലും ഇപ്പോൾ ഇതൊരു പുതിയ ട്രെൻഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കാറ്റ്സ്ക്ലോ പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ്ക്ലോയുടെ. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ബിഗോണിയ വരുന്നത്. അപ്പോൾ ഒരു അഞ്ചെട്ട് പീസ് മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കിട്ടിയിട്ടുള്ളൂ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പം നല്ല ഇതിൻ്റെ ഇലകളും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് സെമി ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ബിഗോണിയുടെ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. വയലറ്റ് ഫാഷൻ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോഴും ഈ പ്ലാന്റുകൾ ആവശ്യപ്പെടുന്നുണ്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വളരെ കുറച്ച് പ്ലാന്റ് പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ മൂന്ന് ദിവസം മൂന്ന് കളറിൽ, അതായത് കളർ ചേഞ്ചായി ചേഞ്ചായി വരുന്ന മൂന്ന് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് പൂക്കൾ വന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞു വേണം. ഇതുണ്ടല്ലേ മുട്ടൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ് വരുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന വൈറ്റ് മൊസാണ്ടയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ബൊഗൈൻവില്ല സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്, ഒരു അഞ്ചെട്ട് പ്ലാന്റ് കൂടെ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് വൈറ്റ് മൊസാണ്ട. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് ഇനി വിഷു, ഈസ്റ്റർ ഈ അവധി ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പ്ലാന്റുകൾ അയക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷമേ പ്ലാന്റുകൾ അയക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്ത് പ്ലാന്റ് അയച്ചോ അയച്ചോ എന്ന് റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷമാണ് ഇനി പ്ലാന്റുകളൊക്കെ അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.